സൂപ്പർ ടേസ്റ്റ് കേട്ടോ, വെച്ചോണ്ട് പറയല്ല, സൂപ്പർ.
ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല ഫ്രഷ് മട്ടൺ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയും നാട്ടിൽ നിന്ന് വന്ന കരിയേപ്പിലയൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ ഇട്ടിട്ട് ഒരു അടിപൊളി മട്ടൻ കറി അങ്ങ് വയ്ക്കുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
മട്ടൺ കറി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇവിടെ തണുപ്പായതുകൊണ്ട് വെളിച്ചെണ്ണയെല്ലാം കട്ടയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാകുമ്പോൾ മെൽറ്റായിട്ട് വരും. ഒരു സ്പൂൺ കടുകും മുളകും കറിവേപ്പിലയും ഇട്ട് ഇതിന് ശേഷം ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ഇരുപത് മുപ്പത് പീസോളം ഞാൻ എടുത്തിട്ടുണ്ട് ചെറിയ ഉള്ളി. അപ്പോൾ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു സവാളയുടെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്, അതും ചെറുതായിട്ട് അരിഞ്ഞത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള പച്ചമുളക് പച്ചമുളകും ഗാർലിക്കും ജിഞ്ചറും കൂടി ഞാൻ അതിനോടൊപ്പം ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ചെറിയ ഉള്ളിയൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് നല്ലൊരു സ്വാദും മണവും കറിക്കുണ്ടാവും. അത് ഏത് കറിക്കാണെങ്കിലും ചെറിയ ഉള്ളിയാണ്, ചിക്കൻ കറിക്കാണെങ്കിലും മട്ടൻ കറിക്കാണെങ്കിലും ചെറിയ ഉള്ളിയാണ് കുറച്ചുകൂടി സ്വാദ്. ഉപ്പും കൂടി ഇട്ട് ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് ഒരു ലൈറ്റ് ബ്രൗണായി വരുന്നവരെ കുക്ക് ചെയ്തെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. മട്ടൻ പ്രഷർ കുക്കറിലും വേവിക്കാം, അല്ലാണ്ട് ഡയറക്റ്റും വേവിക്കാം. പ്രഷർ കുക്കറിലാണെങ്കിൽ ഓരോ സ്ഥലത്തെയും മട്ടനും ഓരോ വേവായിരിക്കും ഉള്ളത്. അപ്പോൾ അതങ്ങനെയാണെങ്കിൽ പ്രഷർ കുക്കറിലാണെങ്കിലും നമുക്ക് വേവിച്ചെടുക്കാം. ഞാൻ ഡയറക്റ്റാണ് വേവിക്കുന്നത്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാല, ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മസാലയെല്ലാം വറുത്ത് എടുക്കുക. ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മട്ടൺ ഇട്ട് കൊടുക്കാം. മസാലയെല്ലാം നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ചെറിയ തീയിലിട്ടിട്ട് വേണം മസാല ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ.
ഞാനിവിടെ ഒരു കിലോ മട്ടനാണ് എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി വെച്ച മട്ടൺ നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലുള്ള മട്ടനാണ് ശരിക്കും മട്ടൻ കറിക്ക് നല്ല ടേസ്റ്റ് ഉള്ളത്. അതൊന്ന് മസാലയും മട്ടനും ആയിട്ടൊക്കെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇത് കുക്കറിൽ വേവിച്ചിട്ട് വേണമെങ്കിലും നമുക്ക് മസാല ഉണ്ടാക്കിയിട്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് മട്ടൺ വേവിച്ചെടുക്കാം. ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്ന് കുക്കായി കിട്ടട്ടെ. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടി ഉപ്പിട്ട് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. മട്ടൺ തിളച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒരു തക്കാളിയും കൂടി നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഒരു അടപ്പ് വെച്ച് അടച്ച് കുക്ക് ചെയ്യാം. ഇപ്പം മട്ടനൊക്കെ ഏതാണ്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ഒരു ചെറിയ ഇരുമ്പിച്ചട്ടി വെച്ച് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളിയും കുറച്ച് തേങ്ങയും കൂടി ഇട്ട് ഒന്ന് വറുത്ത് എടുക്കാം. ലാസ്റ്റ് ചെറിയ ഉള്ളിയും തേങ്ങയും കൂടി ചേർക്കുമ്പോൾ പ്രത്യേക ഒരു മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്നത് വരെ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിൽ രണ്ട് പെരിഞ്ജീരകവും കൂടി ഇടുക. ലാസ്റ്റ് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കണം. പെരിഞ്ജീരകവും കരിയേപ്പിലയും കൂടി ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഈ ഫ്രൈ ആക്കിയ ഉള്ളിയും തേങ്ങയും കൂടി നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ ലാസ്റ്റാണ് ചേർക്കാനുള്ളത്, നേരത്തെ ചേർക്കേണ്ട ആവശ്യമില്ല. കറിയെല്ലാം റെഡിയായി മട്ടനെല്ലാം വെന്തതിന് ശേഷമാണ് ചെറിയ ഉള്ളിയും തേങ്ങയും കൂടി മൂപ്പിച്ച് ചേർക്കേണ്ടത്. അപ്പം നമ്മുടെ മട്ടൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. ചൂട് ചോറും മട്ടനും കൂടി ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ചൂട് ചോറും മട്ടനും കൂടി ഒരു പിടി അങ്ങ് പിടിക്കുക. Okay, bye.